ഹലോ, പേരൊന്ന് പറയാമോ?
ഹായ്, നസിയ സമീർ, താമരശ്ശേരി.
താമരശ്ശേരി. ആ, എന്ത് ചെയ്യുന്നു?
ഞാൻ റൂട്ട്സ് എഡ്യൂക്കേഷനിൽ കോർഡിനേറ്ററായിട്ട് വർക്ക്.
ഓക്കെ, ഇപ്പോൾ നമ്മൾ ഓണം അല്ലേ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ഓണവുമായിട്ട് ഒരുപാട് മെമ്മറീസൊക്കെ ഉണ്ടാവും, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടിക്കാലത്ത് അല്ലേ? കുറച്ച് നേരത്തേക്ക് നിങ്ങളുടെ ഓർമ്മകളെ ഞാൻ പഴയ കുട്ടിക്കാലത്തേക്കൊന്ന് കൊണ്ടുപോകണം. ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ണടച്ചിട്ട് ഒന്ന് ആലോചിക്കുക, നിങ്ങൾ പഠിക്കുന്ന കാലഘട്ടം, അപ്പോഴത്തെ ചില മെമ്മറീസ്, ഏതെങ്കിലും ഒരാളെ ഒന്ന് മൈൻഡിലേക്കൊന്ന് കൊണ്ടുവരിക.
ഈ ഓണായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള
ആ ഓണം ആ, നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ഒരു ഫ്രണ്ട് മെമ്മറിയിലേക്ക് ഒന്ന് കൊണ്ടുവരിക. ഒന്ന് നോക്കണേ ഒരു കുറച്ച് നേരത്തേക്ക്. ഒരു ഫീമെയിലാണ് ആണല്ലേ? ചെറുപ്പത്തിലല്ലേ? ഇപ്പം കോണ്ടാക്ട് ഉണ്ടോ ആളുമായിട്ട്? ഉണ്ട്, സുഹൃത്ത് തന്നെയാണ്. അവരുടെ വീട്ടിൽ നിന്നാണോ പായസമൊക്കെ തരാറുള്ളത്?
ഉം.
ആ പേരിൻ്റെ ലെറ്റേഴ്സൊക്കെ ഒന്ന് മൈൻഡിലേക്ക് നന്നായി കൊണ്ടുവരിക. അതിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഒന്ന് മൈ ആക്കണേ. ഞാനൊന്ന് ലെറ്റർ കൗണ്ട് ചെയ്യാൻ പോവാണ്. A B C D F. എയിൽ നിന്നാണോ സ്റ്റാർട്ടിങ്? കൈയൊന്ന് തരാമോ? ഒന്ന് കണ്ണിലേക്ക് മാത്രം നോക്കണേ, ആ പേര് മാത്രം. അശ്വതി, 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 അശ്വതിയാണോ?